15-നും 50 വയസ്സിനും ഇടയിലാണ് മൈഗ്രെയിൻ കോമൺ ആയിട്ട് കാണുക. പഠിത്തം, കരിയർ, ജോലി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വീട് വിട്ട് നിൽക്കുന്നത് പൊതുവെ ഈ ഏജ് ഗ്രൂപ്പിലുള്ളവരാണ്. വീട്ടിലുള്ള പോലെ ആവില്ല ഹോസ്റ്റലിലും പുറമേയൊക്കെ അവർ കാര്യങ്ങൾ ചെയ്യുക. ഈ വിദേശത്ത് പഠിക്കുന്ന പലരും പാർട്ട് ടൈം ജോബ് ചെയ്യാറുണ്ട്. ക്ലാസ് ടൈമും ജോലി സമയവും പല നേരത്താവും. സോ ഭക്ഷണം കഴിക്കുക, റെസ്റ്റ് എടുക്കുക, ഉറങ്ങുക, ഇതൊന്നും തന്നെ കറക്റ്റ് ആവണമെന്നില്ല. കറക്റ്റ് ഓറിയന്റേഷൻ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ മൈഗ്രെയിൻ ട്രിഗർ ചെയ്യും. വേറൊരു കാര്യം സ്ട്രെസ്സാണ്. ഈ ജോലിയിലും പഠിത്തത്തിലും മാത്രമല്ല, അവർ നിൽക്കുന്ന സ്ഥലം, ചുറ്റുള്ള ആളുകൾ, അവിടുത്തെ കൾച്ചർ, പ്രത്യേകിച്ച് ഹോം സിക്നെസ് ഒക്കെ ഉള്ളവർക്ക് വീട് വിട്ട് നിൽക്കുമ്പോൾ അതുമായിട്ട് അഡാപ്റ്റ് ചെയ്യാൻ കൂടുതൽ എഫേർട്ട് എടുക്കേണ്ടി വരുന്നത് കാണാറുണ്ട്. ഇതൊക്കെ അവരുടെ മെന്റൽ ആൻഡ് ഫിസിക്കൽ സ്ട്രെസ് വർദ്ധിപ്പിക്കാം. പെട്ടെന്ന് ക്ലൈമറ്റിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് കൊണ്ട് മൈഗ്രെയിൻ വരാം. ഇപ്പൊ മിഡിൽ ഈസ്റ്റ് ആണെങ്കിൽ കനത്ത ചൂടുള്ള ഏരിയ ആണ്. എന്നാൽ യൂറോപ്പോ ഓസ്ട്രേലിയയോ US ഒക്കെ നോക്കുമ്പോൾ വിന്റർ ടൈമിൽ അതിശൈത്യം റിപ്പോർട്ട് ചെയ്യാറുണ്ട്. ഇനി ഇന്ത്യയിൽ തന്നെ പല ഭാഗങ്ങളിലും എക്സ്ട്രീം ക്ലൈമറ്റ് കാണാറുണ്ട്. മിക്ക ആൾക്കാരും തലവേദനയോ മൈഗ്രെയിനോ ഒന്നും അത്ര കാര്യമായിട്ട് എടുക്കില്ല. അവരുടെ പ്രൊഫഷനും കരിയറും പഠിത്തത്തിനൊക്കെ ആയിരിക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുക. മാത്രമല്ല, പല രാജ്യങ്ങളിലും ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക എന്നുള്ളത് നമ്മുടെ നാട്ടിലെ പോലെ അത്ര ഈസി ആയ കാര്യമല്ല. എന്നാൽ കറക്റ്റായിട്ട് മൈഗ്രെയിൻ മാനേജ് ചെയ്യാതെ വന്നാൽ പിന്നീട് തലവേദന കൂടി വരും. അത് അവരുടെ കരിയറിനെയും പ്രൊഫഷനെയൊക്കെ ബാധിക്കാം. മൈഗ്രെയിനിന് വളരെ ഇഫക്റ്റീവായ പാർശ്വഫലങ്ങളില്ലാത്ത ചികിത്സ ഹോമിയോപ്പതിയിലുണ്ട്. നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ കൺസൾട്ടേഷൻ സേവനം ഉപയോഗിക്കാവുന്നതാണ്. ബുക്കിങ്ങിനും മറ്റ് വിവരങ്ങൾക്കും വീഡിയോയിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വാട്സപ്പ് മുഖേനയോ നേരിട്ടോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീട് വിട്ട് നിന്നതിന് ശേഷമാണ് മൈഗ്രെയിൻ വന്നത്, അല്ലെങ്കിൽ കൂടുതലായി തലവേദന കാണുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുമല്ലോ. ബൈ.